അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്വ ചങ്ങായിമാർ, അള്ളാഹു തആല തന്നെ വലിയ അനുഗ്രഹമായിട്ടിക്കിടെ വറക്ക് ചൊല്ലത്. ഈ വറങ്ങോ തീരാത്ത കണിക്കത്തെ ചില ടൈമങ്ങ ഉണ്ടു. ആ ടൈമിൽ നിങ്ങൾ വറങ്ങിയാട്ട് കണ്ടെങ്കിൽ ഞങ്ങളെ ജീവിതത്തിലും ആരോഗ്യത്തിലും പല നിലക്കുള്ള സമസ്യങ്ങളായിട്ടിക്കട് ഉണ്ടാവുന്നത്. ആ വറങ്ങോ തീരാത്ത എനിക്കത്തെ ടൈം ഏതെല്ലാമായിട്ടിക്കിടിട്ട് ഇണ്ട് നാ നിങ്ങളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ല, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചുമ്മ ആൾമാറും കേട്ടാറ്. അത് ഇത്ര ആൾമാർക്കും ഇത്ര ഗ്രൂപ്പ് എത്തുപാട്ടിങ്ങ ഉള്ളാറ്. ഞങ്ങളെ ക്ലാസ്സിലെ പിറുസ വെക്കണിക്കത്തെ ചുമ്മ ആൾമാർ ഉള്ളാറ്. അതിലെ കീഴിൽ ചുമ്മ വിഷയ ചൊന്നിട്ടു ദ്വാർക്കൊണ്ട് ചൊന്നങ്ങ ഉള്ളാർ. അള്ളാഹു തആല അങ്ങലെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശ പൂർത്തിയാക്കി തരട്ട്, എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിറുസത്വ ചങ്ങായിമാർ, വറക്കും ചൊല്ലത് ഒരു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അത്യഗത്യ ഉല്ലംഘിക്കത്തൊരു വിഷയമായിട്ടിക്കട്. അവൻ്റെ ആരോഗ്യത്തും അവൻ്റെ എല്ലാ വിഷയത്തും വറക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടിക്കട്. ഞങ്ങളുടെ ഒരു നാൾ എത്ര ബച്ചിട്ടിന്നെങ്കിലും സുസ്ഥായിട്ടിന്നേണ്ട് കണ്ടെങ്കിലും ശരീരത്തിൽ എത്ര നമ്പൽ ഇന്നേണ്ട് കണ്ടെങ്കിലും ജാ ഒന്ന് വറങ്ങിട്ട് എണീക്കുമ്പോത്തുകും ആ എല്ലാ സുസ്തും എല്ലാ ബച്ചലും പോയിട്ട് മനസ്സും തടിക്കും വലിയ റാഹത്തും വലിയ ഉന്മേഷവുമായിട്ടിക്കട്. അതായിട്ടിക്കട് പരിശുദ്ധമായ ഖുർആൻ ചൊന്നത് വജഅൽന നൗമക്കും സുബാത്ത. ഈ വറക്കും ചൊല്ലത് അത് നിങ്ങൾക്ക് വലിയ ആവേശവും വലിയ സമാധാനവും വലിയ ഉന്മേഷവുമായിട്ടിക്കിടട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് ചൊന്തണ്ടത് കാണ്ട്. ഒരാൾ ഉറങ്ങില്ലാണ്ട് കണ്ടെങ്കിൽ പിറ്റേന്നാൾ അയാൾ ഏത് വിഷയത്തിലും ഏത് സ്വറാക്കും വലിയൊരു ഇൻട്രസ്റ്റിക്കില്ല, മൂഡ് ഓഫ് ആയിട്ടിക്കട്, വറക്കായിട്ടിക്കട്, തൂക്കമായിട്ടിക്കട്, ഇങ്ങനെ പല നിലക്കുള്ള സമസ്യങ്ങളായിട്ടിക്കട് അയാൾക്ക് ഉണ്ടാവുന്നത്. മാത്രമല്ല ചില ആൾമാർ വറങ്ങോ വേനായിട്ട് വറക്ക് പിടിക്കോ വേനായിട്ട് എന്തെല്ലാം കസരത്താക്കിടങ്ങ, മറന്ന് കുടിക്കിടങ്ങ, ഇങ്ങനെല്ലാം ആക്കിടങ്ങ ഉള്ളാർ. കാരണം വറക്ക് ചൊല്ലത് അത്രമാത്രം അമൂല്യമായിട്ടുള്ള അള്ളാഹു താല തന്നെ വലിയ അനുഗ്രഹമായിട്ടിക്കട്. അതുകൊണ്ടായിട്ടിക്കട് ഒരാൾ സ്വബൈക്ക് എണിക്കുമ്പത്തുക അയാൾ ഫസ്റ്റ് ചൊല്ലണായെന്തരെ അൽഹംദുലില്ലാഹ്, അള്ളാഹു സ്തുതിക്കണായിട്ടിക്കട് വേണ്ടത്. കാണണ്ടേ ഈ വറക്ക് തന്നവണ് റബ്ബായിട്ടിക്കട്, ഈ വറക്കുള്ളത് കൊണ്ടായിട്ടിക്കട് ഞങ്ങളെ ശരീരத்துക്ക് ഇത്ര ആവേശവും ഉന്മേഷവും കിട്ടുകില്ല കാണാം. അതുകൊണ്ടായിട്ടിക്കട് സ്വബൈക്ക് ഞങ്ങൾ എണിക്കുമ്പോൾ ഫസ്റ്റ് ഞങ്ങളെ നാവുൽ പറഞ്ഞായത് അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹി നുശൂ. അപ്പോൾ വറക്കും ചൊല്ലത് ഞങ്ങളെ ജീവിതത്തിൽ അത്യഗത്യ ഉള്ളണിക്കത്തൊരു വിഷയമായിട്ടിക്കടെ. എത്ര ടൈം ഉറങ്ങണോ, വറക്ക് യാറാവുക തീറ, കോടിയാവോ തീറ, ഇങ്ങനെ എല്ലാ വിഷയവും പരിശുദ്ധമായ ഇസ്ലാം ഞങ്ങൾ പഠിപ്പാട്ടി തന്നർ. ഹബീബായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, ഇന്നല്ലാഹ യുഹിബ്ബു സലാസ വയുബ്ഗിദു സലാസ. അല്ലാഹു തആല മൂന്ന് കാര്യം അല്ലാഹു വലിയ ഇഷ്ടമായിട്ടിക്കടെ, മൂന്ന് കാര്യത്തൊട്ടിಗೆ അള്ളാഹു അർസമായിട്ടിക്കടെ, ഇഷ്ടമില്ലാണ്ടായിട്ടിക്കടെ. ആ മൂന്ന് കാര്യം ഏതെല്ലാമുണ്ട് ഹബീബായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ട്. ഒന്നു കസറത്തുൽ അഖിലി, ഓവറായിട്ട് തിന്നരുത്. അതേപോലെ വക്കസറത്തുൽ കലാം, എപ്പോ നോക്കിയെങ്കിൽ പലക്ക പറഞ്ഞോണ്ടിക്കടെ മുണ്ടോണ്ടിക്കടത്, അതും അള്ളാഹ് ഇഷ്ടമില്ലാത്ത എനിക്കെത്തൊരു വിഷയമായിട്ടിക്കടെ. അതേപോലെ വക്കസറത്തുന്നോ, ഓവറായിട്ടുള്ള വറക്ക്, എപ്പോ നോക്കി ഉറങ്ങിയോണ്ടിക്കടെ, അങ്ങനെ ഉറങ്ങണത് അള്ളാഹുക്ക് ഇഷ്ടമില്ലാത്ത കണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കടെ. അപ്പോൾ ഒരു മനുഷ്യക്ക് എത്ര അഗത്യമുണ്ടോ അത്രമാത്രം ഉറങ്ങണുണ്ടായിട്ടിക്കടെ. മാത്രമല്ല ഉറങ്ങോ തീരാത്ത കണിക്കത്തെ ചില ടൈമങ്ങ ഹബീബായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങവും മഹാന്മാരും ഞങ്ങൾ പഠിപ്പാടി തന്നറാർ. അതിൽ ഒരു ടൈമായിട്ടിക്കടെ സ്വബി നിസ്കരിച്ചിട്ട് ആ സൂര്യ ഉദിക്കട കണിക്കത്തെ മധ്യത്തിലുള്ള കണിക്കത്തെ വറക്ക്, അത് ആ സമയത്തിൽ ഉറങ്ങോ തീറാണ്ടായിട്ടിക്കടെ ഹബീബുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഞങ്ങൾ പഠിപ്പാട്ടി തന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഒരു നാൾ മദീനത്തിൽ സുബഹി നിസ്കരിച്ചിട്ട് നേരെ മോളു ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഔത്തുക പോണ്ടു. ഔത്തുക പോയിട്ടാകുമ്പോൾ അവിടെ ഫാത്തിമ ബീവി സുബഹി നിസ്കരിച്ചിട്ട് ഉറങ്ങിട്ടായിട്ട് കിടക്കാണ്ടത്. ആ സമയത്തിൽ ഫാത്തിമ ബിയുടെ വിളിച്ചിട്ട് നബി തങ്ങ ചൊല്ലു, വലാ തകൂനി മിനൽ ഗാഫിലീൻ, ഏ നൻ്റെ മോളു ഫാത്തിമ, നീന ഗാഫിലീങ്ങളിൽ അശ്രദ്ധമായിട്ടുള്ള ആൾമാർ കൂട്ടത്തിൽ നീന പെടുകുതീറ. ഇന്നല്ലാഹ യുഖ്സിമു അർസാഖന്നാസി മാ ബൈന തുലൂഇൽ ഫജ്രി വ തുലൂഇ ശംസി. ഫാത്തിമ നിക്കുന്തുണ്ട, അള്ളാഹു തആല അവൻ്റെ റിസ്ഖ് വിശാലമാക്കിട കണിക്കത്ത് ഒരാളെ റിസ്ഖിൽ ബറക്കത്ത് തന്നെ കണിക്കത്തൊരു ടൈമായിട്ടിക്കിടെ ഈ സൊബയിൽ പിന്നെ സൂര്യ ഉദിക്കിടെ ആ മധ്യത്തിലുള്ള കണിക്കത്തൊരു ടൈം ചൊല്ലത് അത് വലിയ ബറക്കത്തുള്ളൊരു ടൈമായിട്ടിക്കിടെ ഫാത്തിമ. ആ സമയത്തിൽ നീ ഉറങ്ങിട്ട് അശ്രദ്ധരായിട്ട് ഇന്നേണ്ട് കണ്ടെങ്കിൽ അള്ളാഹു തൻ്റെ ആ ബറക്കത്ത്, അള്ളാഹു തൻ്റെ ആ റിസക്കായിട്ടിക്കിടെ നഷ്ടപ്പെട്ടു പോണ്ടേട്ട് മോളു ഫാത്തിമ റളിയല്ലാഹുവിനൊട്ടിಗೆ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലത് കാണ്ട് ഞങ്ങൾ എല്ലാവരും ഗൊന്തുള്ളതായിട്ട് നബി തങ്ങ ദുആർന്നൊരു ദുആ, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹ, അല്ലാഹുവേ നൻ്റെ സമുദായത്തെ ആ സുബൈയുടെ ടൈമിൽ നീ വലിയ ബറക്കത്ത് കൊടുത്ത് ഹബീബായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങായിട്ടിക്കട് ദുആർന്നറോ. അപ്പോൾ ആ ടൈമും ചൊല്ലത് വലിയ ബറക്കത്തുള്ള എനിക്കെത്ര ടൈമായിട്ടിക്കട് ചൊമ്മത്താൽമാറും ആ സമയത്തിൽ വറങ്ങിടത് കാണ്ട് ആ സമയത്തിൽ ഉറങ്ങേണ്ടി കണ്ടെങ്കിൽ ബറക്കത്തായിട്ടിക്കട് നഷ്ടപ്പെട്ടു പോണത്. മാത്രമല്ല മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ല ചൊല്ലത് കാണ്ട് ആ സമയത്തിൽ വറങ്ങട വറക്കിട പേര് ഐലൂലാണ്ടായിട്ടിക്കട. ഐലൂലാൻ ചൊന്നേട് കണ്ടെങ്കിൽ ദാരിദ്ര്യത്തെ കൊമ്പണ്ട കണിക്കത്ത് ഒരു പിന്നെ ഒരു വറക്കായിട്ടിക്കട് ആ സമയത്തിലുള്ള എനിക്കത്തെ വറക്കുണ്ടായിട്ടിക്കട്. മാത്രമല്ല ഹബീബായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആ സമയത്ത് ചമ്മ ദിക്റുങ്ങെല്ലാം ഞങ്ങ പടിപ്പാട്ടി തന്നെ അദ്കാറു സ്വബാഹ് ആ സമയത്ത് ചൊല്ലി എനിക്കത്തെ ദിക്റുങ്ങളാണ്. കാണണ്ടേ ആ സമയത്തിൽ വറങ്ങോ തീരാണ്ടായിട്ടിക്കട്. ആ സമയത്തിൽ ഒരാൾ നിരന്തരമായിട്ട് കണ്ടിന്യൂ ആയിട്ട് വറങ്ങടേണ്ടി കണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ പല നിലക്കുള്ള സങ്കഷ്ടങ്ങ, പല നിലക്കുള്ള ബേജാറ്, അവനക്ക് മാത്രമല്ല അവൻ്റെ ഔത്തിലും ബറക്കത്ത് നഷ്ടപ്പെട്ട് കണിക്കത്തെ ഐശ്വര്യം നഷ്ടപ്പെട്ടു പോണ കണിക്കത്തൊരവസ്ഥയായിട്ടിക്കട്. എവിടത്തോളം ചൊന്നെങ്കിൽ ഇമാമിങ്ങ പടിപ്പാടി തണ്ടാറ് ഒരാൾ ആ സമയത്തിൽ സുബഹി നിസ്കരിച്ചിട്ട് സുബഹി നിസ്കരിക്കാണ്ട് വറങ്ങണത് അത് വലിയ തപ്പായിട്ടിക്കട്. ആ സമയത്തിൽ അങ്ങനെ ആറ് വറങ്ങണേണ്ട് കണ്ടെങ്കിൽ അവനോ ശൈത്താൻ്റെ സ്വാധീനത്തിൽ അവൻ്റെ അധികാരം ശൈത്താൻ്റെ കയ്യിലായിട്ടിക്കിടുണ്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാട്ടിയതായിട്ടിക്കിട്. ഒരാൾ സുബഹി നിസ്കരിച്ചിട്ട് പിന്നെ അയാൾ സൂര്യ ഉദിക്കട മധ്യത്തിൽ ഒരാൾ വറങ്ങടണ്ട് കണ്ടെങ്കിൽ ആ സമയത്തിൽ അയാളെ ബിലിക്കല്, അയാളെ ബിൽച്ചിട്ട് വണത്തല് സുന്നത്തായിട്ടിക്കിടേട്ട് മഹാന്മാർ ഇമാമിങ്ങ നങ്ങ പടിപ്പാട്ടി തണ്ടാറ്. അത്രമാത്രം പവിത്രമായിട്ടുള്ള ഗണിക്കത്തെ ശ്രേഷ്ഠമായിട്ടുള്ള ഗണിക്കത്തൊരു ടൈമായിട്ടിക്കിടെ ആ സമയത്തിൽ ഞങ്ങൾ ഉറങ്ങിപ്പോയേണ്ട് കണ്ടെങ്കിൽ ഞങ്ങൾ ഗാഫിലീങ്ങലയിൽ അശ്രദ്ധമായിട്ടുള്ള ആൾമാരെ കൂട്ടത്തിൽ പെട്ടുപോണ്ടായിട്ടിക്കടെ ലോകത്തെ നേതാവ് മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാടി തന്നത്. അതേ സമയത്തിൽ വറങ്ങോ തീരാത്ത ഗണിക്കത്തെ ഇരുന്നൂറ് ടൈമായിട്ടിക്കടെ ബഅദൽ അസർ, അസറിൽ പിന്നെ ഉള്ള ഗണിക്കത്തെ ആ ഒരു വറക്ക്, അതായത് ആ പോവുള്ള ലാസ്റ്റ് ടൈമുണ്ടല്ലോ അസറിൻ്റെ ടൈമോ, ആ സമയത്തിലും വറങ്ങോ തീരാണ്ടായിട്ടിക്കടെ. ആ സമയത്തിൽ ഉറങ്ങേണ്ട കണ്ടെങ്കിൽ പല നിലക്കുള്ള ആരോഗ്യ സമസ്യങ്ങ മാനസിക പ്രോബ്ലംസിങ്ങ ഭണ്ടിട്ട് മഹാന്മാർ ചൊല്ലത് കാണ്ട്. മഹാനായ ജാ അൻ ഖവ്വാത്ത് ഇബ്നു ജുബൈർ മിന സ്വഹാബ, സ്വഹാബത്തിൽപ്പെട്ട ആളായിട്ടിക്കടെ ഖവ്വാത്ത് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു ചൊല്ലിയ മഹാൻ അയാൾ ചൊല്ലു അന്നഹു ഖാൽ അനി നൗമി ബഅദ ആഖിറിൻ നാർ, അവസാന ആ ഒരു പൗല അവസാന ടൈമിൽ ലാസ്റ്റ് ടൈമിലോ അസറിൽ പിന്നെ ഉള്ള ആ വർക്കിടെ സംബന്ധിച്ചിട്ട് മഹാൻ ചൊല്ലത് ഇന്നഹു ഹുമിഖ, അവന് ഹംകത്തറ ഉണ്ടാവും, അതായത് അവൻ്റെ ബുദ്ധി കുറഞ്ഞു പോണ്ട് ഓർമ്മശക്തി കുറഞ്ഞു പോണ്ടുണ്ടായിട്ടിക്കട് ഒരാൾ കണ്ടിന്യൂനായിട്ട് അസറിൽ പിന്നെ ഉറങ്ങേണ്ടി കണ്ടെങ്കിൽ അയാളെ ബുദ്ധി നഷ്ടപ്പെട്ടു പോണ്ട് ഓർമ്മശക്തി കുരുടിയായി പോണ്ടിട്ടായിട്ടിക്കട് മഹാനായ സ്വഹാബത്തിൽപ്പെട്ട ഖവ്വാത്ത് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു പഠിപ്പാട്ടി തണ്ടത് മാത്രമല്ല, വജാഅ മക്ഹൂലിൻ മിനത്താബിഈന, താബിഈങ്ങൾപ്പെട്ട മക്ഹൂലുൻ ചൊല്ലെ മഹാൻ റഹിമഹുല്ലാ പഠിപ്പാട്ടി തണ്ട് അന്നഹു കാന യക്റഹു നൗമ ബഅദൽ അസ്ലി വയഹാഖു അലാ സ്വാഹിബിഹി മിനൽ വസ്വാസ്. അയാൾ ചൊല്ലു നക്ക് അസറിൽ പിന്നെ ഉള്ള വറക്ക് തീരെ ഇഷ്ടമല്ല. കാണുന്നേ ആ സമയത്തിൽ ഒരാൾ ഉറങ്ങേണ്ടി കണ്ടെങ്കിൽ അയാൾക്ക് വസ്വാസം ചൊല്ലിക്കത്തെ മാനസിക പ്രോബ്ലം ബണ്ടതിരെന്നാണ് പേടിക്കിടായിട്ട് മഹാനായ മക്ഹൂൽ റഹിമഹുല്ല പടിപ്പാട്ടത് കാണ്ട. അപ്പം അസൽ പിന്നെ ഒരാൾ നിരന്തരമായിട്ട് ഉറങ്ങടണ്ട് കണ്ടെങ്കിൽ അയാൾക്ക് വസ്വാസം ചൊല്ലി എനിക്കത്തെ ആ ഒരു പ്രോബ്ലം, ആ ഒരു സീക്ക് അയാൾക്ക് ബണ്ടിട്ടായിട്ടിക്കട. മാത്രമല്ല വനഖൽ മർവദി ഖാല സമിഅതു അബാ അബ്ദില്ലാഹി യഅനി അൽ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ യുഖറഉ ലിർറജുലി അൻ യനാമ ബഅദൽ അസ്രി യഖാഫു അലാ അഖ്ലിഹി. മഹാനായ ഹംബലി മദ്ഹബിൽപ്പെട്ട മർവദി റഹിമഹുല്ല ചൊല്ലത് കാണ്ട് മഹാനായ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റഹിമഹുല്ല അയാൾ ചൊന്നോണ്ടിന്ത് ഒരാൾ അസറിൽ പിന്നെ ഉറങ്ങണത് അയാൾക്ക് ബുദ്ധി നഷ്ടപ്പെട്ടത് നാ പേടിക്കിടാട്ട് മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റഹിമഹുല്ല ചൊന്നേണ് കണ്ടെങ്കിൽ ഈ മഹാന്മാരെല്ലാം പഠിപ്പാടി തന്നത് അസറിൽ പിന്നെ നിരന്തരമായിട്ട് എപ്പോഴും ഉറങ്ങണേണ്ട് കണ്ടെങ്കിൽ ഈ നിലക്കുള്ള സമസ്യങ്ങ അവൻ്റെ ലൈഫിൽ ബണ്ട്, അവൻ്റെ ജീവനത്തിൽ ബണ്ട്. പിന്നെ ഞങ്ങൾ എത്ര മരുന്നാക്കിയിട്ടും ആരെ മുട്ട പോയിട്ടും ഒരു ഫായിദ ഒരു കാര്യം കിട്ടില്ലാണ്ടായിട്ടിക്കടെ. അതുകൊണ്ട് ഈ സമയത്തുള്ള എനിക്കത്തെ വർക്ക് പ്രത്യേകമായിട്ട് ജാഗ്രത ആക്കണം. അതേ സമയത്ത് ഒരാൾ ചുമ്മ സുസ്ഥായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തോ സീക്ക് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ വേറെന്തോ ഒരു സമസ്യയിലയാളുണ്ട്, ആ സമയത്തിൽ ഉറങ്ങാട്ട് നിവൃത്തിയില്ല, അല്ലെങ്കിൽ ആ സമയത്തിൽ എപ്പെങ്കിലും ഉറങ്ങിപ്പോയിട്ട് അയാളെ വിഷയമല്ല ചൊല്ലോ, എല്ലാ നാളും കണ്ടിന്യൂനായിട്ട് അങ്ങനെ ഉറങ്ങട കണിക്കത്തെ ഒരു അഭ്യാസം ഇന്തുകൊണ്ട് കണ്ടെങ്കിൽ അങ്ങ നല്ലോണം ജാഗ്രത ആക്കൊണ്ടായിട്ടിക്കട് ഈ സമയത്തിൽ നിനക്ക് നടപ്പാക്കുള്ളത്. അതേ സമയത്തിൽ തഹജ്ജു നിസ്കരിക്കട കണിക്കത്തെ ആൾമാരെ സംബന്ധിച്ചിടത്തോളം അങ്ങ് അതാ ളുഹർ ബാങ്കുടുക്കിടയ്ക്ക് തെല്ലുമുന്നലോ കൈലൂലത്ര വറക്കിട്ട് പ്രത്യേകമായിട്ട് സുന്നത്തുള്ള കണിക്കത്തൊരു വറക്കും കൂടിയായിട്ട് കിടെ ഇത് തഹജ്ജു നിസ്കരിക്കുക എനിക്കിടെ കണിക്കത്തെ ആൾമാർക്ക് പ്രത്യേകമായിട്ട് സുന്നത്തുള്ള കണിക്കത്തെ ഒരു വറക്കും കൂടിയായിട്ട് കിടെ. അതേപോലെ ഇന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണായത്, ഇണ്ട് ജാവ് ഉറങ്ങണത് പല ആൾമാരും കുറേ ലേറ്റായിട്ട് ഒരു ഗಂಟೆ രണ്ട് ഗಂಟೆ മൊബൈൽ നോക്കിയിട്ടും അതാക്കിയിട്ടും ഇതാക്കിയിട്ടും കുറേ ലേറ്റാക്കിയിട്ട് ഉറങ്ങടങ്ങ ഉള്ളാർ. ഒരു അകത്തീന്നേനെ മുത്തുറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാടിയത് ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അനഗത്യമായിട്ടുള്ള പലക്ക സമയത്ത് തീരാണ്ടായിട്ടിക്കട് ജാവു വേഗ ഉറങ്ങിയിട്ട് വേഗ എണിക്കലായിട്ടിക്കട് മുത്തുറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആ കാട്ടിത്തന്നത്. അതേ സമയത്ത് ഇണ്ട് ഒരു അഗത്യവുമില്ലാട്ട് മൊബൈൽ നോക്കിയിട്ടും ഇത്ര അനഗത്യ വിഷയത്തിൽ ഏർപ്പെട്ടിട്ട് കുറേ ലേറ്റാക്കിയിട്ട് ഉറങ്ങടങ്ങ ഉള്ള അങ്ങെല്ലാവരും ജാഗ്രത ആക്കണം. എവിടത്തോളം മെഡിക്കൽ സയൻസ് സമയത്ത് ഉണ്ട് ചൊന്നോണ്ടുണ്ടോ അങ്ങനെ ജാവോ വെറുതേകും വറക്ക് വേസ്റ്റാക്കിയിട്ട് അതാ മൊബൈൽ നോക്കിയിട്ടും ഇത്തരക്ക് കാര്യത്തിൽ ഏർപ്പെട്ടിട്ട് കുറേ ലേറ്റാക്കിയിട്ട് ഉറങ്ങാറുണ്ട് കണ്ടെങ്കിൽ അങ്ങ് പല നിലക്കുള്ള ആരോഗ്യ സമസ്യങ്ങ, പ്രഷർ, ഷുഗർ എവിടത്തോളം ചെന്നെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ബറുക സമയത്ത് കാണമാവുണ്ടായിട്ടിക്കടെ മെഡിക്കൽ സയൻസ് ഞങ്ങൾ പഠിപ്പാട്ടിത് കാണണ്ടേ. ഞങ്ങളെ തടിക്കൊരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ടായിട്ടിക്കടെ, അതായത് ഒരു ക്രമ അള്ളാഹു താല വെച്ചിറ ജാവാമ്പത്ത് ഉറങ്ങണത് പൗല് ഡ്യൂട്ടിക്ക് പോണത് ഇത് അള്ളാഹു താല ഞങ്ങളെ ശരീരத்துக்கு വെച്ച് ഒന്നായിട്ടിക്കട്. അതിനെ ഞങ്ങൾ ഓവർടേക്ക് ആക്കിയിട്ട് ജാവ് കുറേ ലേറ്റാക്കിയിട്ട് ഉറങ്ങേണ്ട കണ്ടെങ്കിൽ പല നിലക്കുള്ള ആരോഗ്യ സമസ്യകളായിട്ടിക്കടെ ഞങ്ങൾ എല്ലാവരും ബണ്ടത്. അതുകൊണ്ട് ജാവു ആയത്ര ಬೇಗ ഉറങ്ങിയിട്ട് സുബൈക്ക് ആയത്ര ಬೇಗ ആരെ എണിക്കടണ അവനുക്ക് നല്ല ആരോഗ്യമായിട്ടിക്കടെ അവൻ്റെ ജീവനത്തിൽ വലിയൊരു സക്സസ്സും വലിയൊരു സമാധാനവും നെമ്മതിയുമായിട്ടിക്കടെ ഇക്കടെ ഞങ്ങൾ എല്ലാവരും പ്രത്യേകമായിട്ട് അർത്ഥാക്കി വെക്കണായ ഗണിക്കത്തെ ഒരു വിഷയം കൂടിയായിട്ടിക്കടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഞങ്ങൾക്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ രോഗങ്ങളും അള്ളാഹു തആല ശിഫയാക്കി തരുമാറാകട്ടെ. ആ എത്ര നിങ്ങൾ ഇതിരെ ഇത്ര ആൾമാർ എത്തുപാട്ടി കൊടുക്കറോ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.